സംസ്ഥാനത്ത് സ്വർണവിലയിൽ റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ്. എൺപതിനായിരത്തി എണ്ണൂറ് രൂപയാണ് ഇപ്പോൾ ഒരു പവൻ സ്വർണത്തിൻ്റെ വില. സർവകാല റെക്കോർഡിലാണ് സ്വർണവില എത്തിയിരിക്കുന്നത്. B S N L തങ്ങളുടെ പുതിയ ഓഫറായ ഒരു രൂപയ്ക്ക് ഒരു മാസം ഫ്രീ റീചാർജ് എന്ന ഓപ്ഷൻ ഈ മാസം പതിനഞ്ച് വരെ നീട്ടിയിരിക്കുകയാണ്. ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് B S N L SIM ഉപയോഗിക്കാൻ പറ്റും. പുതിയ സിം എടുക്കുമ്പോൾ ഒരു രൂപ നൽകിയാൽ മതി. ഡെയിലി രണ്ട് ജി ബി ഡാറ്റ, നൂറ് S M S, unlimited voice call എന്നിവയാണ് ഈ ഓഫറിൽ ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് ലഭിക്കുക. ചുരുക്കി പറഞ്ഞാൽ ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മുഴുവൻ ഡെയിലി രണ്ട് ജി ബി ഡാറ്റ വെച്ച് കോളുകൾ ചെയ്യാൻ പറ്റും. B S N എല്ലിൻ്റെ ഈ ഓഫർ ഈ മാസം പതിനഞ്ച് വരെ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ ഓഫർ ഉപയോഗപ്പെടുത്തുക. കൂടാതെ ഈ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.